ഹായ്. ഇന്നിപ്പോൾ നിങ്ങളെല്ലാവരും നോക്കുമ്പോൾ ഞാൻ ഇച്ചിരി സുന്ദരിയായിട്ടൊക്കെ ഇരിക്കുന്നുണ്ടോ തോന്നുന്നുണ്ടോ? എനിക്കും അങ്ങനെ തോന്നി കേട്ടോ, ഞാൻ ഇച്ചിരി സുന്ദരിയായിട്ടുണ്ടോന്ന്. അത് ചിലപ്പോൾ എല്ലാവരും പറയും ഈ മഞ്ഞ, ഓറഞ്ച്, ചുമപ്പ്, മജന്ത അങ്ങനെ വെട്ട് കളറൊന്നും കറുത്തവർക്ക് ചേരത്തില്ല, ചേരും എന്നുള്ള ഒന്നാമത്തെ തെളിവാണ് കേട്ടോ ഞാൻ. എനിക്ക് ഇന്നലെ ഒരു കുറേ കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു. മൊത്തം ഡ്രസ്സായിരുന്നു കേട്ടോ. ആ ചേച്ചി എന്നെ കഴിഞ്ഞ ദിവസം വിളിച്ചിട്ടുണ്ടായിരുന്നു ആദ്യം. മോളെ ഞാനിങ്ങനെ ലോണൊക്കെ എടുത്തിട്ട് ഒരു ചെറിയൊരു ഡ്രസ്സൊക്കെ ഓൺലൈൻ വഴി വിൽക്കുന്ന ഒരു പരിപാടി തുടങ്ങിയിട്ടുണ്ട്. എനിക്ക് പേയ്മെൻ്റ് ഒന്നും ചെയ്ത് ചെയ്യാനൊന്നും അറിയില്ല, അതിനുള്ള സാമ്പത്തികമൊന്നുമില്ല. അപ്പം എനിക്ക് ഒരു കുറച്ച് ഡ്രസ്സ് അയച്ചു തന്നാൽ ഒരു വീഡിയോ ആക്കി തരുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞു വീഡിയോ ആക്കി തരാം, ഒരു ഡ്രസ്സ് അയച്ചേക്കാൻ പറഞ്ഞു. പക്ഷെ ആ ഒരു ഡ്രസ്സ് ചോദിച്ചു കൊടുത്ത് ആ ചേച്ചി എനിക്ക് ഇങ്ങോട്ട് പറഞ്ഞു വേണ്ട ഒരു ഡ്രസ്സ് തരാം, ഞാൻ അങ്ങോട്ട് ചോദിച്ചിട്ടില്ലേ. അപ്പോൾ ആ ചേച്ചി ഒരു ഡ്രസ്സ് അയച്ചു. ഞാൻ കുഴപ്പമില്ല, ഞാൻ ചെയ്തോളാം ചേച്ചി, പേയ്മെൻ്റ് അല്ലേ വിഷയം, നമ്മൾ സാധാരണക്കാരെങ്ങനെ രക്ഷപ്പെടണമെങ്കിൽ രക്ഷപ്പെട്ടു. ഇനി ഞാനൊരു വീഡിയോ ഇട്ട് കഴിയുമ്പോൾ ചേച്ചി രക്ഷപ്പെടുമെങ്കിൽ രക്ഷപ്പെട്ടോട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ ചേച്ചി എടുത്ത് പറഞ്ഞു, ചേച്ചി ധൈര്യമായിട്ട് ഒരു ഡ്രസ്സ് അയച്ചു, ഞാൻ ചെയ്തേക്കാം എന്ന് പറഞ്ഞു. ആ ചേച്ചി ഒരു ഡ്രസ്സിന് പകരം എനിക്കൊരു എത്ര ഡ്രസ്സ് അയച്ചേക്കെന്ന് എനിക്ക് തന്നെ അറിയില്ല കേട്ടോ. ദേ ഞാൻ പൊട്ടിച്ചു. ആ ചേച്ചിയുടെ അഡ്രസ്സ് ഇതാണ്, സുദീന. അത് ഞാനാണല്ലേ എന്നാണ് അവരുടെ ഓൺലൈനിലായിട്ട് ഡ്രസ്സ് കൊടുക്കുന്നതിൻ്റെ അഡ്രസ്സും കാര്യങ്ങളും അതിൻ്റെ ഡീറ്റെയിൽസും ഒക്കെ സുമി ട്രെൻഡ്സ് എന്നാണ്. ആ തിരുവല്ല എന്നാണ് എനിക്ക് അയച്ചു തന്നിരിക്കുന്നത്. ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ ചേച്ചി. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്കൊരു പരസ്യം പോലെ ആയിരിക്കും നിങ്ങൾ ഉദ്ദേശിച്ചത്, പക്ഷെ എനിക്ക് ഒരു മലയാള മനോരമ പോകാൻ മൂന്നാല് ജോഡി ഡ്രസ്സ് കിട്ടില്ല, എനിക്ക് സന്തോഷം. ആ ഡ്രസ്സൊക്കെ എല്ലാവരും ഞാൻ കാണിച്ചു തരാം കേട്ടോ. സുണ്ടപ്പനുണ്ടല്ലോ, നമ്മൾ വീഡിയോ എടുക്കുന്ന ഒരാൾ പുള്ളി ഇവിടെ അലമ്പും വഴക്കൊന്നുമില്ല, കളിച്ചിരിച്ചൊക്കെ നടക്കും. അത് കഴിയുമ്പോൾ വീഡിയോ എടുക്കാൻ ഫോൺ അങ്ങ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പുള്ളി അലമുറയും ബഹളമായിരിക്കും കേട്ടോ. ദേ സുണ്ടു, ദേ സുണ്ടുവിനെ ഒന്ന് എടുത്തേ. ദേ സുണ്ടു പറ, ഹായ് പറ. ദേ പറ. ആ അതെ സുണ്ടു ആണേ. സുണ്ടു ഹായ്, ഹായ് വെക്ക് കൊച്ചു, ഹായ് വെക്കേ, നീ ഹായ് വെക്ക്. ദേ സുണ്ടുമണിയായിട്ട് നിൽക്കുവാണ്. ചേച്ചിമാർ 12-ാം തീയതി ടൂറ് പോവാണ്. അപ്പോൾ ചേച്ചിമാർക്ക് ഭയങ്കര എല്ലാ ഈ ഫ്രോക്ക് ഉടുപ്പുകളൊക്കെയാണ് കേട്ടോ കൂടുതൽ. അപ്പോൾ സർപ്രൈസ് കൊടുക്കാനിരിക്കുകയാണ് ഇന്ന് ഞങ്ങൾ. അവർക്കറിയാൻ മേല. കഴിഞ്ഞ ദിവസം ഒരു പാൻറ്റും ഒരു ടോപ്പും മേടിച്ചപ്പോൾ ഭയങ്കര സന്തോഷമൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് പാൻറ്റും അതിട്ട് കഴിഞ്ഞപ്പോൾ എല്ലാവരും പറഞ്ഞു, അമീഷ അനീഷ നിങ്ങൾ സുന്ദരിയായിട്ടുണ്ട്, ഇതാ നല്ലത്, നിങ്ങളുടെ അമ്മ മേടിച്ചു തരുന്ന ആ പന്നപ്പടാക്ക് ഉടുപ്പൊന്നും അല്ല ഇടേണ്ടത്, നിങ്ങൾ ഇങ്ങനത്തെ മോഡേൺ ഡ്രസ്സൊക്കെ ഇടണമെന്ന് പറഞ്ഞ് ഒത്തിരി ആൾക്കാർ കമൻറ്റ് വിട്ടുകയും നേരിട്ട് വിളിച്ച് പറയുകയൊക്കെ ചെയ്തപ്പോൾ അവർക്ക് ഭയങ്കര ആഗ്രഹം. 3 ദിവസം ടൂറാണ്. അപ്പോൾ അതിൽ പാൻറ്റും നിൽക്കണ അല്ല പാൻറ്റും ബനിയനും തന്നെ ഇട്ടാലോ അമ്മയെന്ന് ചോദിച്ച്, അതായത് ഞാൻ വേണ്ട വേണ്ട ഉള്ള ഫ്രോക്ക് ഉടുപ്പൊക്കെ ഇട്ടാച്ചാൽ മതി, നടക്കുന്ന കാര്യമൊന്നും അതൊക്കെ പറഞ്ഞ് വിട്ടിട്ടുണ്ട് ഇന്ന് സ്കൂളിൽ. അപ്പോൾ അച്ഛനും ഞാനും സുണ്ടപ്പനും കൂടി അവർക്ക് 2 ഡ്രസ്സ് എടുക്കാൻ പോവാണ്. ഭയങ്കര സർപ്രൈസ് ആയിട്ടാണ് പോണത്. പിന്നെ പറഞ്ഞ് വഴി മാറി പോകുന്നില്ല. അപ്പം നമുക്ക് നമ്മുടെ ഡ്രസ്സുകൾ കാണാം അല്ലേ ഉണ്ട്.
വഴി മാറിപ്പോയി, അതൊന്നും വേണ്ട. നമ്മൾ ഡ്രസ്സ് കാണിച്ചിട്ട് ബാക്കിയുള്ള കാര്യങ്ങളോട്ട് കിടക്കാം. ഇതുണ്ടോ, ഒന്നും രണ്ടും ഡ്രസ്സല്ല കേട്ടോ എനിക്ക് അവർ അയച്ചത്. സത്യം പറഞ്ഞാൽ എനിക്ക് എന്ത് സങ്കടം പോലെയൊക്കെ തോന്നി കേട്ടോ, ഒരു ഡ്രസ്സ് അയച്ച് ഇത്ര അയച്ചപ്പോൾ. ഇതൊരു ചുരിദാറിൻ്റെ പീസാണ് കേട്ടോ. പക്ഷെ ഞാൻ ഈ വീഡിയോ കാണുമ്പോൾ ഇത് എങ്ങനെയാണ് തോന്നുന്നതെന്ന് അറിയില്ല, ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. ഇതാണ് ടോപ്പ്, ചുരിദാറിൻ്റെ തുണിയാണ്, തയ്ച്ചെടുക്കണം. കണ്ടോ, ഇത് ഷോളാണ്. വൺ സൈഡ് എനിക്ക് സ്റ്റാൻഡപ്പ് ഒക്കെ ചെയ്യുമ്പോൾ ഇടാൻ പറ്റിയ ഒരു സാധനമാണ്. ഇത് നല്ല വീതി വിസ്താരമുള്ള ഷോളാണ് കേട്ടോ. എങ്ങനെ വേണം നമുക്ക് ഇടാൻ പറ്റുന്ന ഷോളാണ്. ഇത് ഒരു ജോഡി ഡ്രസ്സ്. പിന്നെ എന്നാന്ന് വെച്ചത് ഒരു സാരിയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഒരു ജോഡി എനിക്ക് സങ്കടം വന്നു, ഇത്ര അയച്ച് എന്തിനാന്ന് പറഞ്ഞാൽ ഞാൻ ചോദിക്കണം എന്ന് ഓർത്ത് അത്രയ്ക്കും സങ്കടം വന്നു. എന്തിനാണ് ഒന്നാമത് അവർ കഷ്ടപ്പെട്ടാണ് ഇങ്ങനെ സംരംഭം തുടങ്ങിയിരിക്കുന്നത്. അപ്പൊ ഇത്തരം ഡ്രസ്സൊക്കെ എനിക്ക് അയച്ചു തരണ വല്ല കാര്യമുണ്ടോ ഞാൻ ചിന്തിച്ചു പോയി. ചെയ്തിട്ടുണ്ട്. സാരിയാണ്, മുന്താണിയാണ് ഈ കാണുന്നത് കേട്ടോ. ഡബിൾ കളർ ഷെയ്ഡ് സാരി, നല്ല സൂപ്പർ സാരിയാണ്. നല്ല സിൽക്ക് മോഡലാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ. തുണിയാണെങ്കിൽ നല്ല തുണിയാണ് കേട്ടോ. ഇപ്പൊ ഞാൻ ഇട്ടേക്കുന്ന ഡ്രസ്സ് കണ്ടോ, ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ എനിക്ക് നല്ല വണ്ണമുണ്ട്. ഇപ്പം കുറച്ച് വീട്ടിലൊക്കെ ഇത് സംബന്ധിച്ച് വണ്ണം വെച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് ഇവിടെ കൊണ്ടുള്ള വണ്ണമൊക്കെ അവിടെ ഒതുങ്ങിയിട്ടുണ്ട്. അപ്പൊ ചേട്ടാ എന്നെ ഇതിട്ടപ്പോൾ പറയും, അവിടെ നിന്റെ വണ്ണമൊക്കെ പോയടിയെന്ന് പറയണ്ട. ശരിക്കും നമ്മുടെ ശരീരത്തോട് ഒട്ടിക്കിടക്കുന്ന ഒരു മോളെ തുണിയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് ഇത് കാണാൻ. പിന്നെ ഉള്ളതാണ് ഇത്. എനിക്ക് കോളർ ഡ്രസ്സ് ഞാൻ ഇതുവരെ ഇട്ടിട്ടില്ല കേട്ടോ. ആദ്യം ഇടാൻ പോവാണ് കോളറുള്ളൊരു ചുരിദാർ ഇടാൻ പോണത്. ഇതിലൊക്കെ ആണെങ്കിൽ ഇങ്ങനെ മുത്തിന്റെ കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഈ കോളറെ മാത്രം കണ്ടോ, നല്ല ഭംഗിയായിരിക്കും കേട്ടോ. എനിക്കൊരു ഈ മോഡൽ ചുരിദാറൊക്കെ ഇടുമ്പോൾ പാട്ടിയുടെ കൂടെ എനിക്ക് പലാസപ്പാൻ്റെ ഇല്ലേ, പലാസയുടെ കൂടെ ഒക്കെ ഇടുവാണെങ്കിൽ ഇച്ചിരി ഇണങ്ങുന്നു തോന്നി. എനിക്കുണ്ട് പലാസപ്പാൻ്റെ ഒരു നീല, എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. മഴയിൽ മനോരമ ഞാൻ 3 പ്രാവശ്യം ഇട്ടിട്ടുണ്ടാവും. അങ്ങനെ ടോപ്പ് മാത്രം മാറ്റി മാറ്റി. അപ്പോൾ ഇതാണ് അടുപ്പം ടോപ്പാണ് കേട്ടോ. നല്ല കോട്ടനാണിത്. പിന്നെ ഇതും ഒരു കോളർ ടൈപ്പാണ് കേട്ടോ. അതിൽ പൂവാണ് ഡിസൈൻ വരുന്നത്. ഇത് സ്ലിറ്റ് ഒന്നുമല്ല, ഇങ്ങനെ അമ്പർല മോഡലാണ്. കോളർ ടൈപ്പ് വരും. നല്ല തുണിയാണ്, നല്ല മെറ്റീരിയലാണ് കേട്ടോ. ഇങ്ങനെ പളപളാന്നിരിക്കും, നല്ല സോഫ്റ്റ് ആണ്, വലിയ കട്ടിയൊന്നുമില്ല, നല്ല സുഖമായിട്ട് ഇടാൻ പറ്റും. അതുപോലെ തന്നെ ഇത് ഞാൻ കുറേ ആൾക്കാർ ഇൻസ്റ്റയിലും കട ഇടുന്ന കണ്ടിട്ടുണ്ട്. പിന്നെ കടകളിലൊക്കെ ഇങ്ങനെ കിടക്കുന്ന കണ്ടിട്ടുള്ളൂ ഈ ടോപ്പ്. ഇത് ആദ്യമായിട്ടാണ് എനിക്ക് എന്ന് പറയുന്ന ടോപ്പ്. ഇത് കണ്ടോ, ഈ ടോപ്പ് ഞാൻ ഇൻസ്റ്റയിലൊക്കെ ഓരോരുത്തരിട്ട് ഇങ്ങനെ വീഡിയോ ഇങ്ങനെ തിരിഞ്ഞും മറിഞ്ഞൊക്കെ ഇങ്ങനെ നിന്ന് വീഡിയോ എടുക്കുന്നതല്ലാതെ ഞാൻ എനിക്കായിട്ട് മേടിച്ചിട്ടില്ല. അത് സ്റ്റോ വർക്കാണ് ഇത്, സ്റ്റിച്ചാണ് കേട്ടോ, തയ്ച്ച് വെച്ചിരിക്കുന്നതാണ്. പോകത്തൊന്നുമില്ല. ഹാൻഡ് വർക്കോ അങ്ങനെ എന്തോ പറയുന്നതിന് എനിക്കത് പറയാൻ അറിയാൻ മേലാത്തത് കൊണ്ട് മാത്രം ഞാൻ കൈകൊണ്ട് തുന്നി പിടിപ്പിച്ചിരിക്കുന്ന സാധനമാണ് ഇതൊക്കെ. പക്ഷെ നല്ല ഷേപ്പാണ് ഇത്. ഞാൻ ഇട്ടിട്ട് എനിക്കൊന്നും ചെയ്യേണ്ട വന്നില്ല, കറക്റ്റ് അളവായിരുന്നു. പിന്നെ ഇത് ഇത് കണ്ടോ. പിന്നെ ഇത് മുമ്പത്തെ പോലെ ആ പലാസയുടെ കൂടെ ഇടാൻ പറ്റിയ ഒരു ഐറ്റമാണ് കേട്ടോ. കോട്ടൺ ആണ് കേട്ടോ. ഇവിടെ മാത്രം ഫുൾ വർക്ക് വന്നിട്ട് താഴത്തോട്ട് പ്ലെയിൻ. പക്ഷെ നല്ല ഇണക്കമാണ് കേട്ടോ. എല്ലാം ഞാൻ ഇട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം നന്നായിട്ട് ഇണങ്ങുന്നുണ്ടായിരുന്നു. പിന്നെ എന്നാന്ന് വെച്ചാൽ ഈ ഡ്രസ്സ് ഇത്ര ഇപ്പം ആ ചേച്ചിയോട് ഞാൻ എൻ്റെ വീഡിയോ കൂടെ പറയാനുണ്ട്, ഇത്രയും ഡ്രസ്സൊന്നും എനിക്ക് അയച്ചു തന്ന് ഇതാകണ്ടായിരുന്നു. കാരണം ചേച്ചിയുടെ അവസ്ഥ എനിക്കറിയാം. ചേച്ചി പറഞ്ഞാണെങ്കിലും എനിക്ക് കാര്യങ്ങൾ അറിയാമായിരുന്നു. അപ്പം ഇത്രയും ഡ്രസ്സ് എനിക്ക് അയക്കേണ്ട ആവശ്യമില്ലായിരുന്നു. ഒരു ഡ്രസ്സ് വല്ല അയച്ചാൽ മതിയായിരുന്നു. എന്തായാലും എനിക്ക് അയച്ചാൽ മതിയായിരുന്നു. എന്താണെങ്കിലും ഇത്രയും ഡ്രസ്സ് എനിക്ക് അയച്ചു തരാൻ കാണിച്ച ആ മനസ്സിന് ഞാൻ ഒത്തിരി നന്ദി പറയുന്നു. സത്യം പറഞ്ഞാൽ എല്ലാവർക്കും അറിയാവുന്ന മഴവിൽ മനോരമ ഞാൻ പല പ്രാവശ്യം ഇത് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. മഴവിൽ മനോരമയിലൊക്കെ പോകാൻ നേരം എനിക്ക് മര്യാദക്കിടാൻ ഡ്രസ്സ് പോലും ഉണ്ടായിരുന്നില്ല. മഞ്ചേച്ചി കഴിഞ്ഞ പ്രാവശ്യം ആ ഫ്ലോറിൽ നിന്നിട്ട് അതിൻ്റെ അടുത്ത് പറയുകയും ചെയ്തു. കാരണം ഒരു പാൻറ് ഒരു ഷോളുമാണ് എനിക്കുണ്ടായിരുന്നത്. പിന്നെ 4 ടോപ്പും ഉണ്ടായിരുന്നു. ഈ സാധനം ഞാൻ മാറി മാറി ഇട്ട കഷ്ടപ്പാട് എനിക്കേ അറിയത്തുള്ളൂ. അങ്ങനെ ഡ്രസ്സിന് വേണ്ടി ഞങ്ങൾ കൊതിച്ചിട്ടുണ്ട്. ആ സാധനത്തിപ്പോൾ എനിക്ക് ഡ്രസ്സിൻ്റെ കൂമ്പാരമായിട്ട് ഇങ്ങനെ അയച്ചു തരുന്നുണ്ട് ആൾക്കാർ. എനിക്ക് ഒത്തിരി നന്ദി ഞാൻ അറിയിക്കുന്നു. പിന്നെ കുറേ ആൾക്കാർ എൻ്റെ അടുത്ത് പറഞ്ഞു, സുധിമോളെ തെങ്ങ് കയറില്ലേ, ഞങ്ങൾക്ക് ഭയങ്കര പേടിയാവും, ഹാർട്ട് ഇടിച്ചാണ് നിന്നത്, സുധിമോളെ താഴെ ഇറങ്ങി വരുന്നത് ഞങ്ങൾ ടെൻഷൻ അടിച്ചാണ് നിന്നതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് ടെൻഷനായിട്ട് തോന്നിയത് ആദ്യമായിട്ട് നിങ്ങൾ കാണുന്നത് കൊണ്ടായിരിക്കും പേടി തോന്നിയത്. ഞാൻ സ്ഥിരമായിട്ട് ചെയ്യുന്ന ജോലിയായിരുന്നു. ഇപ്പോൾ മഴവിൽ മനോരമയിൽ പോയതിന് ശേഷമാണ് ഞാൻ ആ ജോലി ഇപ്പോൾ കുറച്ചത്. പിന്നെ ഇപ്പോൾ കുറേ ആൾക്കാർ കമൻറ്റ് വിട്ടു, സുധിമോൾ കയറുന്ന ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, പക്ഷേ നടുവിന് കംപ്ലൈൻ്റ് അല്ലേ എന്ന് ചോദിച്ചിട്ടുണ്ട്. ശരിയാണ്, നടുവിന് പ്രശ്നമുള്ളതുകൊണ്ടും മാത്രമാണ് ഞാൻ ഈ പരിപാടി ഇപ്പോൾ ഇന്നലെ എല്ലാവരും പറഞ്ഞത് കൊണ്ടും ഞാൻ ഇനി തെങ്ങായിട്ട് നിർത്ത് ക്യാൻസൽ ചെയ്യുകയാണ്. പിന്നെ എല്ലാവരും വീഡിയോ ചെയ്ത് കാണിക്കണം എന്നുണ്ടായിരുന്നു. കൂടുതലും അതാണ് ഞാൻ കണ്ടൻ്റായിട്ട് എടുത്തതായിരുന്നു. സ്ഥിരമായിട്ട് നമ്മളത് കയറണം നമ്മൾ ഉദ്ദേശിച്ചിട്ടില്ല. അവർ കണ്ടൻ്റായിട്ട് എല്ലാവരും കാണിക്കണമെന്ന് മാത്രമേ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഇങ്ങോട്ട് കയറത്തുമില്ല. പിന്നെ അതിലൊരു കമൻറ്റ് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു, ഞാനത് നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. വേറെ ഒന്നുമല്ല, ചേച്ചി എൻ്റെ അടുത്ത് പറഞ്ഞു, സുധിമോളുടെ അസുഖം ഫേക്കാണെന്ന് തോന്നുന്നു. ബാഡ് കമൻ്റ് ആയിട്ടൊന്നും പറയുന്നില്ല, നെഗറ്റീവ് കമൻറ്റ് ഒന്നും പരാതി പറയുന്നതല്ല ഞാനിത്. ഞാൻ ആ ചികിത്സേനെ പറ്റി പറയാനായിരുന്നു കേട്ടോ ഇത് പറയുന്നത്. ആ ചേച്ചി ഇവിടെ കമൻറ്റ് എന്നാ വെച്ചാൽ, സുധിമോളുടെ അസുഖം ഫേക്ക് ആണെന്ന് ഞങ്ങൾക്ക് ഇപ്പം എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ഞാൻ ഇത് 10-14 വർഷമായിട്ട് ഡിസ്ക് കംപ്ലൈൻ്റ് ആയിട്ടിരിക്കുന്ന ഒരാളാണ്. എഴുന്നേറ്റ് നിൽക്കാൻ പോലും തെങ്ങ കയറാൻ പോലും എഴുന്നേറ്റ് നിൽക്കാൻ ഇതുവരെ എനിക്ക് നിവർന്ന് നിൽക്കാൻ പറ്റാതെ ഞാനാണ് തെങ്ങ് കയറാൻ പോണത്. അപ്പോൾ അത് സുധിമോൾ ഉണ്ടാക്കിയ ഫേക്ക് ആണോ ഡൗട്ടുണ്ടോ എന്ന് ഇങ്ങനെ എൻ്റെ അടുത്തൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അതിൽ രതീഷേട്ടാ എന്ന് പറഞ്ഞ് ഒരു കമൻറ്റ് റീപ്ലൈ കൊടുത്തിട്ടുണ്ട്. ചേച്ചി ആ ചികിത്സ ചെയ്ത് നോക്ക്, അപ്പോൾ അറിയാം, വിവരങ്ങൾ അറിയാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശരിക്കും അത് തന്നെയാണ്. കമ്പത്ത് പോയ ആൾക്കാരുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ അടിയിലൊന്ന് കമൻറ്റ് ഇട്ടേക്കണം. കാരണം കമ്പത്ത് പോയ ആരും പറയത്തില്ല. കാരണം നമ്മൾ ഒരു ഇംഗ്ലീഷ് മരുന്ന് കഴിക്കുന്ന പോലെ ആയുർവേദത്തിൽ പോയി ഇങ്ങനെ തിരുമിക്കുന്നത് പോലെയല്ല കമ്പത്ത്, നാഡീ ചികിത്സയാണ്. നമ്മൾ ആദ്യമായിട്ട് എങ്ങനെയാണോ അവിടെ പോയത്, നമ്മുടെ നടുവ് എങ്ങനെയായിരുന്നു അങ്ങനെ ആക്കി ഒരു തരും. ഈ പറഞ്ഞ ചേച്ചി ഒന്ന് അവിടെ പോകുന്നത് നല്ലതായിരിക്കും. കാരണം ഇത്രയും വർഷമായിട്ട് ചേച്ചി നടുവേദന വെച്ച് കഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അത് അവിടെ പോകുന്നതിൽ ഏറ്റവും കൂടുതൽ നല്ല കാര്യമായിരിക്കും എന്ന് ഞാൻ പറയത്തുള്ളൂ. കാരണം തേയ്മാനോ കാര്യങ്ങളോ മാത്രമേ അവിടെ മാറ്റി കൊടുക്കത്തില്ലാത്തുള്ളൂ. ബാക്കി നടുവിന് വരുന്ന എന്ത് കംപ്ലൈൻറ്റും അവിടെ മാറ്റി കൊടുക്കും. 100% ഞാൻ ഗ്യാരണ്ടിയാണ്. എല്ലാവരും കിടന്ന എൻ്റെ അവസ്ഥ എല്ലാവരും കണ്ടതാണ്. അതിന് കമൻറ്റിൽ എല്ലാവരും പറയുന്നുണ്ട്, സുധിമോളെ ഞങ്ങൾ ആ കിടന്ന അവസ്ഥ ഞങ്ങൾക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. സുധിമോളെ മോനെ ഞാൻ കയറാം, എന്നോട് സ്നേഹം കൊണ്ടാണ് എല്ലാവരും പറയണത് മോനെ ഇനി കയറില്ല. ആ സ്നേഹം ഞാൻ അംഗീകരിക്കുന്നു. ഇനി ഞാൻ കയറുന്നില്ല, ഞാൻ തെങ്ങേറ്റം നിർത്തിയിരിക്കുകയാണ്. എല്ലാവരും ഞാൻ അറിയിക്കുന്നു, ഇനി മേലെ ഞാൻ തെങ്ങ് കയറത്തില്ല. അപ്പോൾ ആ ചേച്ചിയോട് പറയുന്നത്, ചേച്ചി ഒന്ന് പോയി നോക്കണം. എൻ്റെ ഇതിന് മുന്നേ ഉള്ള ഞാൻ മേലാതെ കിടന്ന വീഡിയോയിലൊക്കെ ഞാൻ ആ വൈദ്യൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. പുള്ളിക്കാരനൊന്ന് വിളിക്കുക, ചേച്ചി അവിടെ ഒന്ന് പോയി ചേച്ചി നടുവും കാര്യങ്ങളൊന്ന് ചികിത്സിച്ച് നോക്കുക. എന്നിട്ട് ചേച്ചി മാറിക്കഴിയുമ്പോൾ എനിക്കൊന്ന് കമൻറ്റ് വരണം എന്നേ ഞാൻ പറയത്തുള്ളൂ. അത്രയ്ക്കും പെർഫെക്റ്റാണ് അവിടെ. പിന്നെ കുറേ ആൾക്കാരോട് ചോദിച്ചു, സുധിമോളെ ഇതെന്താണ് മോനെ നെറ്റിയിൽ എപ്പോഴും ഉണ്ടല്ലോ, ഇതെന്താണ് എന്താണെന്ന്. ഇത് ശരിക്കും ഒരു മുഴയാണ്. അപ്പോൾ ഓപ്പറേഷൻ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് മെഡിക്കൽ കോളേജിൽ നിന്ന്. അപ്പോൾ എനിക്കിപ്പോൾ സുണ്ടപ്പൻ ഈ മിരിമിരിപ്പി ആയതുകൊണ്ടും ആരുടെ അടുത്തും മര്യാദയ്ക്ക് ഇരിക്കത്തില്ലാത്തൊരു സ്വഭാവക്കാരി ആയതുകൊണ്ടും തലയല്ലേ ഇവിടെ മുറിക്കുമ്പോൾ വല്ല റെസ്റ്റ് വലിയൊക്കെ പറഞ്ഞാലോ ഓർത്തിട്ട് സുണ്ടപ്പൻ ഇച്ചിരി ആകാനായിട്ട് നിൽക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഓപ്പറേഷൻ ഉള്ളു. അതുകൊണ്ടാണ് ഞാൻ സ്ഥിരമായി കുറി തൊടുന്നത്. കുറി തൊടുമ്പോഴത്തേക്കും ഈ മുഴ അറിയത്തില്ല, അതുകൊണ്ടാണ് ഇത് തൊടുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് ഇത്രയാണ് പറയാനുള്ളത്. ഇപ്പം എനിക്ക് ഏറ്റവും ആദ്യം പറയാൻ തോന്നിയത് ഈ ഡ്രസ്സിൻ്റെ കാര്യമാണ്. ഇത്രയും ഡ്രസ്സ് അയച്ച് തന്ന ആ ചേച്ചിക്കും കുടുംബത്തിനും ഞാൻ ഒത്തിരി നന്ദി അറിയിക്കുന്നു. പിന്നെ ഈ ഇതിൽ കയറി നിങ്ങൾ ഈ ചാനലിൽ കയറി നിങ്ങളിത് ഇതിൻ്റെ ഡ്രസ്സിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ നോക്കുക. ഇഷ്ടപ്പെട്ട ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്ത് സഹായിക്കുക. ഒരു പാവം ചേച്ചിയാണ്, പാവപ്പെട്ട വീട്ടിൽ ചേച്ചി തുടങ്ങിയേക്കുന്ന, ലോൺ എടുത്ത് തുടങ്ങിയേക്കുന്ന ഒരു സംരംഭമാണ്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവർ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇതൊന്നും പുള്ളിക്കാരി ഈ ഡ്രസ്സൊക്കെ എടുത്ത് സഹായിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. കാരണം നമുക്കിപ്പോൾ എൻ്റെ ഡ്രസ്സ് ഞാൻ ഇട്ടേക്കുന്നത് കാണുമ്പോൾ തന്നെ എല്ലാവർക്കും അറിയാൻ പറ്റും, നല്ല ഇണക്കമുള്ള ഡ്രസ്സാണ്, നല്ല ഡ്രസ്സാണ്. അപ്പോൾ ഞാൻ ഈ ചുരിദാറിന് ഇത് കാണിക്കണോണ്ടാണ് ഞാൻ ഷോൾ ഇടാഞ്ഞത് കേട്ടോ. വേറെ ഒന്നും ഇതിൻ്റെ വർക്കൊക്കെ കാണിക്കണമല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഷോൾ ഇടാഞ്ഞത്. വേറെ ഒന്നും ഓർക്കരുത്, ഞാൻ വലിയ ആളായി പോയിട്ടൊന്നുമല്ല ഷോൾ ഇടാത്തത്, അതൊന്നും ആരും ഒന്നും വിചാരിക്കരുത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ. ഞാൻ ഈ ഡ്രസ്സിൻ്റെ ചാനലിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ആ ചേച്ചിയുടെ നമ്പർ ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കും കമൻറ്റ് ബോക്സിൽ. അത് നിങ്ങൾ സെർച്ച് ചെയ്യുക, ആ ചാനലിൽ കയറുക, നോക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് തിരഞ്ഞെടുക്കുക, സഹായിക്കുക. അത്രയോളം എനിക്ക് പറയാനായിട്ട്. ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻ്റ് അടിക്കുക. Thank you.